തോമസ് ചെഴിയാടെ ഉണ്ടാവും വലിയ ഒരു അഭിമാനകരമായ ഒരു മുന്നേറ്റം കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലും പൊതുവേ നമ്മുടെ മധ്യതിരുവിതാംകൂറിലും അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും എന്ന തന്നെയാണ് ഞങ്ങൾ കരുതുന്നത് എന്നാ ഭൂരിപക്ഷത്തിനെപ്പറ്റി നമ്മളിപ്പോൾ പറയുന്നില്ല കാരണം ഭൂരിപക്ഷമല്ല ജനങ്ങളുടെ കയ്യിലാണ് അവരാണ് തീരുമാനിക്കുന്നത് പക്ഷെ ഞാൻ സൂചിപ്പിച്ച പോലെ ചാമ്പ്യനായി കോട്ടയത്ത് തോമസ് ചാടി ചാഴികാടനാണ് ഇത്രയും ദിവസത്തെ എവിടെങ്കിലും ഒരു ഭരണബിരുദ്ധ വികാരമുള്ളതായിട്ട് ഞങ്ങള് പക്ഷ ജനാധിപത്യ മുന്നിലെ സ്ഥാനാർത്ഥിയായി തോമസ് ചാഴികാടനെ അദ്ദേഹത്തിനെയാണ് ഏറ്റവും ഒരുപക്ഷെ നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ ആദ്യമേ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഓരോ ഭവനങ്ങളും സന്ദർശിച്ച എന്ന് പറഞ്ഞാൽ ഈ മണ്ഡലത്തിലെ മുഴുവൻ ഭവനങ്ങളും കുടുംബങ്ങളെയും സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് അത് ചെയ്യുവാനായിട്ട് എൽ ഡി എഫിന് കഴിഞ്ഞു സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു അല്ലാത്ത മേഖലകളിലൊക്കെ പര്യടനം നമുക്കറിയാവുന്നതുപോലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലമുണ്ട് ഒരു നിയമസഭാ മണ്ഡലത്തിൻ്റെ ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം വരുന്ന കേന്ദ്രങ്ങളിലായി ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലായി കേന്ദ്രങ്ങളിലായി അദ്ദേഹം അദ്ദേഹത്തിന്റെ പര്യടനങ്ങളും കൂടെ നടത്തുകയാണ് ആ രീതിയിൽ വലിയ ഒരു തോമസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടതുപക്ഷം ജനാധിപത്യ മുന്നണി ബഹുഭൂരിപക്ഷം നിയമ ലോക്സഭാ മണ്ഡലത്തിലും മുന്നേറ്റം ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അതിൽ ഉറപ്പുണ്ട് ഇടതു മുന്നണി സ്ഥാനാർത്ഥിയാണോ പരസ്യ ഒരു വല്ലാത്ത സംശയം ജനങ്ങളിൽ ജനിപ്പിക്കുന്നതല്ലേ കേരള മുന്നണിയോ അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർത്തിയ ആളുണ്ട് അവരെ പറ്റിയാണ് ഇപ്പോൾ നാട്ടുകാർക്ക് ഈ പറഞ്ഞ ഒരു പേടി എപ്പോ വേണമെങ്കിലും മുന്നണിയും ചിഹ്നവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയവും മാറാൻ പറ്റും അതാണ് ജനങ്ങൾക്കുള്ളിലുള്ളൊരാശങ്ക പക്ഷേ അതിനെപ്പറ്റി ഇതുവരെ ഒരപ്പും മറുഭാഗത്തു നിന്ന് വന്നിട്ടില്ല എൽ ഡി എഫിന് വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത് തീർച്ചയായും അത് നമ്മൾ കേന്ദ്രത്തിലുള്ള ബി ജെ പി സർക്കാരിനെ താഴെ നിർത്തുവാനും ഇന്ത്യ മുന്നണി കരുത്തോടുകൂടി ഉറപ്പോടുകൂടി ആ ഉറപ്പാണ് വേണ്ടത് ഉറപ്പോടുകൂടി ജയിക്കുന്ന സ്ഥാനാർത്ഥി ആ ആ കൂടി ഇന്ത്യ മുന്നിൽ എന്നുള്ളതാണ് അത് അത് തോമസ് പറഞ്ഞു തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ മുമ്പോട്ട് പോയിരിക്കുന്നതെന്നും ഇന്ത്യ മുന്നണി കരുത്തോടുകൂടി ജയിക്കുന്ന സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനാണെന്നും എം പി കൂട്ടിച്ചേർത്തു മകൻ കുഞ്ഞുമാണിക്ക് ഇത് കന്നി വോട്ടായിരുന്നു ആദ്യ വോട്ട് രണ്ടിലേക്ക് ചെയ്യുവാനായ സന്തോഷത്തിലാണ് കെ എം മാണി എന്ന പേരുള്ള കുഞ്ഞുമാണി മാതാവ് കുട്ടിയമ്മയ്ക്ക് വീട്ടിൽ വോട്ട് ചെയ്യുവാൻ സൗകര്യമുണ്ടായിട്ടും മക്കളോടും കൊച്ചുമക്കളോടുമൊപ്പം പതിവ് പോലെ എത്തുകയായിരുന്നു ഭാര്യ നിഷ മക്കളായ പ്രിയങ്ക റെതിക കുഞ്ഞുമണി എന്നിവരും ഒപ്പം ഒപ്പമെത്തിയിരുന്നു പാലാ